അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മയ്യത്തിന് ഇമാം നിൽക്കേണ്ടത് ആരാണ്? പല പള്ളികളിലും തർക്കങ്ങൾ പോലും നടക്കുന്ന വിഷയമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മയ്യത്തിന് ഇമാം നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്ന പണ്ഡിതന്മാർ വളരെ വ്യാപകമായി ചർച്ച ചെയ്ത വിഷയം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൊന്ന്, ഇമാം നിൽക്കാൻ ഏറ്റവും അവകാശപ്പെട്ടത് ഫഹക്കന്നാസു ബിത്തഖ്ദീമി ഫി സ്വലാത്തി അൽ മയ്യിത്തി മൻ ഔസാ അൽ മയ്യിത്തു നഫ്സഹു ബി അൻ യകൂന ഹുവൽ മുസ്വല്ലി അലൈഹി. നമസ്കരിക്കാൻ വേണ്ടി മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ അവകാശപ്പെട്ടത് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ മരിച്ചുപോയ വ്യക്തി ആരെങ്കിലും വസീയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഇമാം നിൽക്കേണ്ടത് ഇന്ന വ്യക്തിയാണ് എന്ന് വസീയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹമാണ് ഇമാം നിൽക്കേണ്ടത്. അഹക്കുന്നാസി ബി സ്വലാത്തി അലൽ മയ്യിത്തി മൻ ഔസൽ മയ്യിത്ത് അൻ യുസല്ലി അലൈഹി അമലൻ ബിഫിഅലി സ്വഹാബ. സ്വഹാബത്ത് അങ്ങനെ വസീയത്ത് ചെയ്തതായി കാണാൻ കഴിയും. ഫഖദ് ഔസ അബൂബക്കർ അൻ യുസല്ലി അലൈഹി ഉമർ. ഉമർ റളിയല്ലാഹു അൻഹുവിനോടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാം നിൽക്കാൻ വസീയത്ത് ചെയ്തത്. വഉമർ ഔസ അൻ യുസല്ലി അലൈഹി സുഹൈബ്. സുഹൈബ് റളിയല്ലാഹു അൻഹുവിനോടാണ് ഉമർ റളിയല്ലാഹു അൻഹു ഇമാം നിൽക്കാൻ വസീയത്ത് ചെയ്തത്. വആയിഷത്തു ഔസത്തു അൻ യുസല്ലി അലൈഹി അബൂ ഹുറൈറ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോടാണ് ആയിഷ റളിയല്ലാഹു അൻഹ വസീയത്ത് ചെയ്തത്. വഉമ്മു സലമത ഔസത്തു അൻ യുസല്ലി അലൈഹ സഈദ് ഇബ്നു സയ്ദ്. സഈദ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിനോടാണ് ഉമ്മു സലമ ബിബി റളിയല്ലാഹു അൻഹ ഇമാം നിൽക്കാൻ വസീയത്ത് ചെയ്തത്. അപ്പോൾ ഒരാൾ വസീയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെയാണ് ഇമാം നിർത്തേണ്ടത്. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ ആര് എന്ന ചോദ്യത്തിന് സുമ ഇമാമുൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ ഇമാമുമാരാണ് നിൽക്കേണ്ടത് എന്നതാണ് പണ്ഡിതന്മാരിൽ ഒരു വിഭാഗം വാദിക്കുന്നത്. അഥവാ ഒരു സ്ഥലത്ത്, ഒരു ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്ത്, ആ സ്ഥലത്ത് സുൽത്താൻ നിൽക്കണം അല്ലെങ്കിൽ സുൽത്താന്റെ നായിം നിൽക്കണം എന്നാണ് എൻ്റെ ആശയം. അപ്പോൾ നമ്മുടെ നാട്ടിലെ മഹലിൽ ജുമുഅ ഖുതുബ നടത്തുന്ന വഖത്തുകൾക്ക് ഇമാമ് നിൽക്കുന്ന ഇമാമുണ്ടെങ്കിൽ അദ്ദേഹം നിൽക്കണം എന്നതാണ് ഒരു അഭിപ്രായം. അതിന് പണ്ഡിതന്മാർ നൽകുന്ന മറുപടി വലാ യുഅമ്മിനു റജുലു റജുല ഫി സുൽത്താനിഹി, ഒരാളുടെ അധികാരത്തിന്റെ പരിധിയിൽ മറ്റൊരാൾ നേതൃത്വം കൊടുക്കരുത് എന്ന് പറയുന്ന ഹദീസാണ്. എന്നാൽ ഇതിനെ ഒരു വിഭാഗം ആളുകൾ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. നിക്കാഹ് പോലെ വലിയാണ്, അഥവാ മരണപ്പെട്ടു പോയ ആളുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ഇമാം നിൽക്കാൻ അവകാശപ്പെട്ട ആള് എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ പണ്ഡിതന്മാർ നൽകുകയും ഈ വാദത്തെ ഖണ്ഡിക്കുകയും ചെയ്തതായി നമുക്ക് ഇസ്ലാമികപരമായ ചർച്ചകളിലൊക്കെ കാണാൻ കഴിയും. അതിന് പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്ന തെളിവുകളിൽ ഒന്ന് ഫസുൽത്താൻ വലിയു മന്ന വലിയ ലഹു മല്ല വലിയ ലഹു, വലിയില്ലാത്ത ആളുകൾക്ക് സുൽത്താനാണ് വലിയ എന്നുള്ളത് എത്തീം മക്കളുടെ, എത്തീം പെൺകുട്ടിയുടെ നിക്കാഹുമായി ബന്ധപ്പെടുത്തിയൊക്കെ അല്ലെങ്കിൽ വലിയില്ലാത്ത ആളുകളുടെ നിക്കാഹുമായി ബന്ധപ്പെടുത്തിയൊക്കെയുള്ള ചർച്ചയിൽ പറയുന്നത് പോലെ വലിയുണ്ടെങ്കിൽ വലി നിൽക്കണം, വലിയില്ലെങ്കിലാണ് സുൽത്താൻ അല്ലെങ്കിൽ സുൽത്താന്റെ നായിബായി ആരാണോ ഉള്ളത്. നമ്മുടെ നാട്ടിൽ സുൽത്താനല്ല, ഒരു പള്ളി പരിപാലിക്കുന്ന, പള്ളിയുടെ കാര്യങ്ങൾ നോക്കുന്ന ഉസ്താദുമാരും ഖത്തീബുമാരും ഒക്കെയാണ് ഉണ്ടാവുക. അപ്പൊ വലി നിൽക്കണം അഥവാ രക്തബന്ധു നിൽക്കണം എന്നതാണ് ഒരു വിഭാഗം ആളുകൾ വാദിക്കുന്നത്. ഇതിൽ തർക്കങ്ങളുണ്ട്. ആ തർക്കങ്ങൾ നമ്മൾ മനസ്സിലാക്കി പോവുകയും ചെയ്യണം. ഇനി ഒരു സ്ഥലത്ത് ഒരു മയ്യത്ത് കൊണ്ടുവരുമ്പോൾ ഇമാമ് ആ മയ്യത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന സമയത്ത് അവിടെ മയ്യത്തുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത ബന്ധുക്കൾ ഉണ്ടെങ്കിൽ ആ അടുത്ത ബന്ധുക്കൾക്ക് വേണ്ടി മാറിക്കൊടുക്കലാണ് ഏറ്റവും നല്ലത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു ചർച്ച നമുക്ക് കാണാൻ കഴിയുന്നത്, വൈദാ ഹളറ സ്വലാത്തു മൻ ഹുവ അഫ്ളലു മിനൽ മുസ്തഹഖ് ലിസ്സലാത്തി മിനൽ ഉസ്ബ ഫമിനൽ അഫ്ളൽ ലിൽഉസ്ബത്തി അൻ യുഖദ്ദിമുഹു വലൈസ ദാലിക ലാസിമൻ. ഇപ്പോൾ മയ്യത്ത് പള്ളി കൊണ്ടുവന്നു, ആ സമയത്ത് നല്ല ആബിദായ നല്ല തഖ്വയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, നന്നായി ഖുർആൻ അറിയാവുന്ന അറിവുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിയുണ്ടെങ്കിൽ വേണമെങ്കിൽ കുടുംബക്കാർക്ക് അദ്ദേഹത്തെ ഇമാം നിർത്താം. അദ്ദേഹത്തിന്റെ അറിവും തഖ്വയും ഒക്കെ മാനിച്ച് ഇമാം നിർത്താം, നിർബന്ധമില്ല. അപ്പോൾ ഇതിന്റെ ആകെ തുക എന്ന് പറഞ്ഞാൽ മയ്യത്ത് അഥവാ മരിച്ചുപോയ വ്യക്തി ജീവിത കാലഘട്ടത്തിൽ വസിയത്ത് ചെയ്തവരുണ്ടോ അവരെ നിർത്തുക, ഒന്ന്. രണ്ടാമത്തത്, രക്തബന്ധുക്കളായ ആളുകളുണ്ടെങ്കിൽ ആ രക്തബന്ധുക്കൾക്ക് വേണ്ടി ഉസ്താദുമാർ മാറിക്കൊടുക്കുക. മൂന്നാമത്തത്, രക്തബന്ധുക്കൾക്കിടയിൽ ദീനീബോധമില്ലാത്തവരാണ്, ഖുർആൻ അറിയാത്തവരാണെങ്കിൽ ഉസ്താദുമാർ തന്നെ ഇമാം നിൽക്കുക. നാലാമത്തത്, അവിടെ ഹാജരായ ഈ കുടുംബക്കാർക്ക് താല്പര്യമുള്ള ആബിദായ പണ്ഡിതനായ നല്ല രീതിയിൽ ജീവിക്കുന്ന നല്ല തഖ്വയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ വേണമെങ്കിൽ ഇമാം നിർത്താം. ഇങ്ങനെയുള്ള ചർച്ചകളാണ് ഈ വിഷയത്തിൽ കാണാൻ കഴിയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.